നമസ്കാരം, Trivandrum pulse വീഡിയോയിലേക്ക് സ്വാഗതം. എം എസ് സിയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലിലൊന്ന് വിഴിഞ്ഞത്ത് നമ്മുടെ ഞാനിപ്പോൾ നിൽക്കുന്ന ആഴിമല ഭാഗത്താണ്. അപ്പോൾ അത് അതിൻ്റെ ബെർത്തിങ്ങിനുള്ള ടൈമായിട്ടുണ്ട്. ഒരുപാട് പേരിവിടെ അതിനായി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ കാണാം.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ട്രയൽ റണ്ണിന്റെ ഭാഗമായി എം എസ് സിയുടെ മദർഷിപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കമ്പനിയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കോർപ്പറേഷൻ അഥവാ M S C. M S സിയുടെ ഡൈല എന്ന കപ്പലാണ് ഇപ്പോൾ എത്തിയത്.
നിങ്ങൾക്ക് ആ വിഴിഞ്ഞത്തു നിന്നുള്ള ടഗ് ബോട്ടുകൾ പുറപ്പെട്ടിട്ടുണ്ട്. മുൻ വീഡിയോകളിലൊക്കെ ഉള്ളതുപോലെ ഈ വിഴിഞ്ഞത്ത് മുൻപ് കപ്പൽ വന്ന സമയത്തും ഈ ടഗ് ബോട്ട് അങ്ങെത്തുന്ന ഒരു സമയമാണ് നമുക്ക് എക്സാക്റ്റായിട്ട് പറയാൻ പറ്റുന്നത്. മുൻപൊരിക്കൽ വന്നപ്പോഴേക്കും ഇതേപോലെ കുറേ നേരം കപ്പൽ പുറംകടലിൽ കിടന്നിട്ട് അവസാനം ഈ കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ അത് അതിൻ്റെ ബെർത്തിങ് ടൈം പിന്നീട് മാറ്റി വയ്ക്കുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഒരു അനിശ്ചിതത്വം ഇതുവരെ ഉണ്ടായിരുന്നു. എന്തായാലും ഷാർപ്പ് ടൈമിന് തന്നെ ടഗ് ബോട്ടുകൾ ഇവിടെ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നേരെ ഇപ്പോൾ ഇത് ഞാൻ ആഴിമല ക്ഷേത്രത്തിൻ്റെ നിങ്ങൾക്കിവിടെ കാണിക്കാം. ഇതാണ് ആഴിമല ആ ക്ഷേത്രത്തിൻ്റെ ആ ശിവരൂപത്തിൻ്റെ നേരെ താഴെയാണ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ വിഷ്വലാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇവർ നേരെ ചെന്നിട്ട് ഇതിൻ്റെ നിങ്ങൾക്ക് ഇവിടെ ഇതിൻ്റെ ബോയാസ് ഇവിടെ കാണാൻ പറ്റും. ബോയാസ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചെറിയ ഡോട്ട് പോലെ കാണുന്ന ഈ സംഭവങ്ങളാണ്. ഇത് അതിൻ്റെ വഴി കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ഇവിടെ കൃത്യമായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഈ ബോയെ പറ്റിയൊരു ന്യൂസ് മുൻപ് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വളരെ അത്യാധുനിക സംവിധാനമുള്ള വളരെ ഒരുപാട് വിലപിടിപ്പുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് ആ വഴിയിലൂടെയാണ് അത് വരുന്നത്.
ഈ കപ്പലിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് നോക്കാം. മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ നീളവും അൻപത്തിയൊന്ന് മീറ്റർ വീതിയുമുള്ള ഡൈലയ്ക്ക് പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ടി ഇ യു ശേഷിയുണ്ട്. ഈ ടി ഇ യു എന്ന് പറഞ്ഞാൽ ഇരുപതടി നീളമുള്ള ഒരു കണ്ടെയ്നറിന്റെ അളവാണ്. അത്തരത്തിൽ പതിമൂന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കണ്ടെയ്നറുകളാണ് ഈ കപ്പലിലുള്ളത്. ഡെയ്ല എന്ന ഈ കപ്പൽ വന്നത് മൗറീഷ്യസിൽ നിന്നാണ്. ഇടയ്ക്ക് മുംബൈ തുറമുഖത്ത് എത്തിയ ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് തിരിച്ചത്. ഡെയ്ലയിൽ നിന്നും ഇറക്കി വയ്ക്കുന്ന കണ്ടെയ്നറുകൾ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുവാനുള്ള എം എസ് സിയുടെ തന്നെ ചെറിയ ഫീഡർ കപ്പലും ഈ ആഴ്ച തന്നെ എത്തുമെന്നാണ് കരുതുന്നത്. എം എസ് സിയുടെ തന്നെ അടു അഞ്ച് എന്ന ഫീഡർ കപ്പലാണ് അടുത്തതായി വരുന്നത്. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ദശാംശം ഒന്ന് രണ്ട് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് മീറ്റർ വീതിയും നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് ടി ഇ യു ശേഷിയുമുണ്ട്. ഇതോടെ വമ്പൻ കപ്പലുകൾ കൈകാര്യം ചെയ്യപ്പെടാനുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശേഷിയാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രയൽ റൺ തുടങ്ങിയ ശേഷം നേരത്തെ മൂന്ന് കപ്പലുകൾ എത്തിയിരുന്നു. ആദ്യമെത്തിയത് ലോകത്തിലെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെഴ്സ്കിന്റെ സാൻ ഫെർണാണ്ടോ എന്ന മദർഷിപ്പായിരുന്നു. ഇപ്പോൾ നടക്കുന്ന ട്രയൽ റണ്ണിൽ തുറമുഖത്തിന്റെ പ്രവർത്തനക്ഷമതയെ പറ്റിയുള്ള വിലയിരുത്തലാണ് കണക്കാക്കുന്നത്. വാണിജ്യ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം തുടങ്ങും മുൻപേയുള്ള എല്ലാ നടപടികളും ഇതോടെ പൂർത്തിയാകും. തുറമുഖത്തെത്തുന്ന കപ്പലുകളിൽ നിന്ന് അത്യാധുനിക ക്രെയിനുകളുടെ സഹായത്തോടെ വേഗത്തിൽ കണ്ടെയ്നറുകൾ ഇറക്കുവാനും തിരികെ കയറ്റുവാനും വേണ്ടിവരുന്ന സമയം വളരെ വിലപ്പെട്ടതാണ്. കപ്പൽ തുറമുഖത്ത് തുടരുന്ന ഓരോ സമയവും അതിൻ്റെ ചാർജ് നൽകേണ്ടിയും വരുന്നു. ഇക്കഴിഞ്ഞ നാളുകളിൽ അദാനി ഗ്രൂപ്പ് വിഴിഞ്ഞത്തെ സേവന നിരക്കുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഈ ചാനലിൽ മുൻപ് പോസ്റ്റ് ചെയ്തിരുന്നു. കൊളംബോ തുറമുഖത്തേക്കാൾ വളരെ കുറഞ്ഞ നിരക്കാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മദർഷിപ്പുകൾ ദീർഘനാൾ സഞ്ചരിച്ചാണ് ഈ ചരക്കുകൾ തുറമുഖത്തെത്തിക്കുന്നത്. വിഴിഞ്ഞം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകുന്നതോടെ ഇങ്ങോട്ടേക്കുള്ള മദർഷിപ്പുകളുടെ യാത്രാ സമയം വളരെ ഗണ്യമായി കുറയുകയും അതോടൊപ്പം അതിൻ്റെ ചിലവ് ചുരുങ്ങുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈയിലെ കണക്ക് പ്രകാരം കൊളംബോയിൽ കപ്പലുകൾ എത്തുന്നത് ആറ് ശതമാനം കുറഞ്ഞു എന്നാണ്. ഇന്ത്യയിലേക്കുള്ള ചരക്കുകളെല്ലാം ഇതുവരെ കൈകാര്യം ചെയ്തിരുന്നത് കൊളംബോ തുറമുഖമായിരുന്നു. അന്താരാഷ്ട്ര കപ്പൽ ചാലിന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ് വിഴിഞ്ഞത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം. ആദ്യമെത്തിയ മെഴ്സ്കിന്റെ ചരക്കു നീക്കം വിജയിച്ചതോടെ അവരുടെ മാപ്പിൽ വിഴിഞ്ഞത്തെയും ഉൾപ്പെടുത്തി പുതിയ പദ്ധതി ആവിഷ്കരിച്ചു എന്നും വാർത്തയുണ്ട്. ഇതുകൂടാതെ ഈ പ്രമുഖ കപ്പൽ കമ്പനികളുടെ എല്ലാം ഓഫീസുകളും ഇവിടെ തുടങ്ങും എന്നും വാർത്തകൾ ഉണ്ടായിരുന്നു. വിഴിഞ്ഞവും കൊളംബോയും തമ്മിലുള്ള തുറമുഖ നിരക്ക് നോക്കിയാൽ കൊളംബോയിലൊരു കപ്പൽ വരുമ്പോൾ പതിനേഴ് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തേഴ് രൂപയാണ് ചിലവാകുന്നത്. എന്നാൽ അത് വിഴിഞ്ഞത്താണെങ്കിൽ എട്ട് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് രൂപ, അതായത് പകുതിയോളമാണ് കപ്പൽ ചാർജ് വരുന്നത്. ഫുൾ സെമി ഓട്ടോമാറ്റിക് ക്രെയിനുകളായതിനാൽ വിഴിഞ്ഞത്ത് വളരെ വേഗത്തിൽ കണ്ടെയ്നറുകൾ ഇറക്കുവാനും സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, കൊളംബോയിൽ ഇപ്പോൾ കപ്പലുകൾ അവരുടെ ഊഴമനുസരിച്ച് കാത്തു കിടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതും വലിയ ധനനഷ്ടം കപ്പൽ കമ്പനികൾക്ക് വരുത്തുകയാണ്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക കമ്മീഷനിംഗ് ഡിസംബർ മാസത്തിൽ നടക്കുമെന്ന് കേന്ദ്ര ഷിപ്പിംഗ് വകുപ്പ് മന്ത്രി പാർലമെന്റിൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനു മുന്നേ തന്നെ ഏതാണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ ഇവിടെ പൂർണ്ണമായും വാണിജ്യ പ്രവർത്തനം തുടങ്ങുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ വിഴിഞ്ഞത്ത് കപ്പലുകൾ ചറപറ വന്നുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ വിഴിഞ്ഞം വീഡിയോ ഞാൻ എടുക്കാൻ തുടങ്ങിയ കാലം മുതലേ കാണുന്ന ഒരു വ്യക്തിയാണ് വിജയൻ ചേട്ടാ. ആ നമ്മുടെ ഇതാണ് വിജയൻ ചേട്ടൻ. ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിക്കുന്ന ആ ഒരുപാട് ആൾക്കാരുടെ കൂട്ടത്തിലുള്ള അദ്ദേഹമാണ് ചേട്ടാ. അപ്പോൾ ഇന്ന് ഈ എം എസ് സിയുടെ കപ്പൽ വരുമ്പോൾ എന്ത് തോന്നുന്നു?
നമുക്ക് ശരിക്കും പറയുമെങ്കിൽ ഇവിടെ പല കപ്പലുകളും വന്നുപോയി.
ആ
ഈ വരുന്ന എം എസ് സി ഡയാന, ഏ ഇതാണ് ചരിത്ര മുഹൂർത്തം.
ആ ആ ആ
കാരണം ഇത് ഈ ട്രെയിലെന്ന് പറയുമ്പോൾ ഈ കമ്പനിക്ക് ആയിരത്തോളം ഷിപ്പുണ്ടെന്നാണ് അറിയുന്നത്.
ആ അറിയണം, അതെ.
അപ്പോൾ ആ നിലയ്ക്ക് ഈ ഷിപ്പിൻ്റെ ഒരു താവളമായി മാറുമ്പോൾ ഈ ഷിപ്പിൻ്റെ ട്രെയിൽ എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല അത്.
ആ ആ
ഇന്നിവിടെ ഒരുപാട് ആൾക്കാരൊന്നും എത്തിയിട്ടില്ല.
ആ
ചുരുക്കം ആൾക്കാർ കൊച്ചു കുട്ടികളടക്കം വന്ന് ചേർന്നിട്ടുണ്ട്.
ആ ആ
ഇന്ന് നല്ല കാലാവസ്ഥ, കടലും വളരെ സൗമ്യമായിട്ട് ശാന്തമായിട്ട് കിടക്കുകയാണ്.
ആ ആ
കപ്പൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ആ
അപ്പോൾ ആ സാഹചര്യം എന്ന് പറയുമ്പോൾ ഇതൊരു ഇത് ഇന്നത്തെ ഒരു ചരിത്ര മുഹൂർത്തമാണ്.
ആ അതെ
നമ്മളെ ഇന്ത്യയുടെ ഒരു അഭി അഭിമാനം.
അതെ ആ
നമുക്ക് ആദ്യത്തെ ഒരു ഷിപ്പ് വന്നപ്പോൾ ദേശീയ പതാക കൊണ്ടുള്ള നമ്മൾ നല്ല രീതിയിലുള്ള ഒരു ആദരവ് നടത്തി, ക്ഷേത്ര പൂജ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് സന്തോഷം വരാത്ത കാര്യങ്ങളാണ് നമുക്ക് ഇനി കൂടുതലായിട്ട് പറയാനുള്ളത്.
അതെ അതെ അന്നുണ്ടായിരുന്നു. ആ അത് അതെ, അതിൻ്റെ വീഡിയോ എടുത്ത്. അതെ, ആ ആ
അങ്ങനെ വരുമ്പോൾ ഇത് ഇന്നത്തെ എനിക്ക് കൂടുതൽ വാക്കുകൾ പറയാനില്ല.
ആ ഇല്ല.
പറയുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിൽ പറയാനുണ്ട്.
അതെ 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 ആ അതെ അതെ
ചുരുക്കി പറയാനേ സാധിക്കുള്ളൂ, കാരണം വാക്കുകളില്ല. അങ്ങനത്തെ ഒരു രംഗത്തിൻ്റെ മുമ്പെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.
ശരി ചേട്ടാ. അപ്പോൾ എന്തായാലും ദേ, ആ ഇത് എൻ്റെ വിഴിഞ്ഞം ആ, വിഴിഞ്ഞം വീഡിയോയുടെ നമ്മുടെ പ്രധാനപ്പെട്ട കൂട്ടുകാരനാണ് രാജു സുന്ദരൻ ചേട്ടൻ. ദാ അദ്ദേഹത്തിൻ്റെ ക്യാമറ സംവിധാനങ്ങളുമായിട്ടൊക്കെ അദ്ദേഹം ഇവിടെ നിൽക്കുകയാണ്. അല്ല, എന്തായാലും പറയാനുണ്ടോ? സന്തോഷം. Okay okay. ഇവിടെ മറ്റൊരു ചാനലുകാരുണ്ട്, ഒന്ന് പരിചയപ്പെടുത്താമോ? Zoom Destiny. Okay okay okay. ആ എന്തായാലും സന്തോഷം. ആ ഓക്കെ, നടക്കട്ടെ.
വിഴിഞ്ഞത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് ഈ ചാനലിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.